നമ്മൾ ജീവിക്കാൻ വേണ്ടി മാത്രമേ തിന്നാവുള്ളൂ. ഞാനൊക്കെ തിന്നാൻ വേണ്ടി ജീവിക്കുന്ന പോലെയാ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ഈസ്റ്ററൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ച് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഈസ്റ്റർ വലിയ കുഴപ്പമില്ലാതെ ഇപ്രാവശ്യം ആഘോഷിച്ചു. നമ്മൾ ലാസ്റ്റത്തെ ഒരാഴ്ച മാത്രമേ നോയമ്പുണ്ടായിരുന്നുള്ളൂ. അപ്പം നോയമ്പൊക്കെ അടിപൊളിയായിട്ട് തന്നെ നോയമ്പൊക്കെ വീട്ടി. അപ്പം അതിൻ്റെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതൊക്കെ ഞാൻ പുറകാലെ കാണിച്ചു തരാം. പിന്നെ എന്തുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? ഞാൻ കുറേ നാളായി ഇത്തരത്തിലൊരു വീഡിയോ ഇട്ടിട്ടല്ലേ. ഞാൻ എപ്പോഴും വിചാരിക്കും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടണമെന്ന് കേട്ടോ. കുറേയൊക്കെ എൻ്റെ മടിയാണ്, പിന്നെ കുറേയൊക്കെ സമയമില്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അതിനിടയ്ക്ക് വലിയൊരു അബദ്ധവും കൂടെ പറ്റി. ഈ ഫോണ്, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഫോണ് നിലത്ത് വീണിട്ട് പൊട്ടി പല പീസായിട്ട് പോയില്ല എന്നേ ഉള്ളൂ. നന്നായി നല്ല രീതിയിൽ തന്നെ ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ഫോൺ കിട്ടി. പുതിയ ഫോൺ ഫോണായിട്ട് വാങ്ങിച്ചതൊന്നുമല്ല, നമ്മുടെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. അപ്പോൾ അവനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു ഫോണാണ്. ഫോൺ നല്ലതാണ്, സാംസങ്ങിൻ്റെ നല്ലൊരു അടിപൊളി ഫോണൊക്കെയാണ്. അപ്പം ആ ഫോണിനകത്തോട്ട് ഇതിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം ട്രാൻസ്ഫർ ചെയ്തു. അതായത് എൻ്റെ യൂട്യൂബും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്പും എല്ലാ സംഭവങ്ങളും അതിലോട്ട് ഞാൻ ട്രാൻസ്ഫർ ചെയ്തു. ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞ് ആ ഫോണെടുത്ത് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ ആ ഫോണിൽ ഞാൻ വേറൊരു ജിമെയിൽ അക്കൗണ്ട് വെച്ചാണ് കയറിയത്. അതുകൊണ്ട് എൻ്റെ എൻ്റെ യൂട്യൂബ് അക്കൗണ്ടും കാണുന്നില്ല, എൻ്റെ എൻ്റെ ആപ്സ്, അതായത് ഞാൻ എഡിറ്റ് ചെയ്തിരുന്ന ആപ്പൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ എല്ലാം ഭയങ്കര പ്രശ്നങ്ങളായി. അതൊക്കെ ഒന്ന് സൈൻ ഇൻ ചെയ്തൊക്കെ കയറി ചെയ്യാനുള്ള ഒരു ഇതേ ഉള്ളൂ. പക്ഷേ പെട്ടെന്ന് ഇതെല്ലാം കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പം ബാക്കി എല്ലാ സംഭവങ്ങളും അതിനകത്തോട്ട് ട്രാൻസ്ഫർ ആയി. പക്ഷേ ഇത് മാത്രം ആയില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ വേറെ ഒരു അക്കൗണ്ട് വെച്ച് കയറിയോണ്ടായിരിക്കാം കേട്ടോ. എന്തായാലും എൻ്റെ വീഡിയോസും അതിൽ ഇതിലുണ്ടായിരുന്ന വീഡിയോസ് അതിലോട്ടും മാറിയിട്ടില്ല. അപ്പോൾ അതിലെടുക്കുന്ന വീഡിയോസ് എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടും പറ്റുന്നില്ല. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളായി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുന്ന ഒരു പുതിയ ഫോൺ കിട്ടി, അത് ശരിക്കും കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ അതും പിടിച്ചോണ്ട് നടക്കുവാണ് ഞാൻ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈസ്റ്ററിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അപ്പവും രാവിലെ അപ്പവും താറാവ് കറിയാണ് കേട്ടോ. അപ്പം അപ്പവും താറാവ് കറി ഉണ്ടാക്കാം. ഉച്ചയ്ക്ക് ഇപ്രാവശ്യം എന്തായാലും കുറച്ച് ചോറും വെറൈറ്റി ആയിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കാമെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. ഞങ്ങൾ ഇന്നലെ പള്ളിയിൽ പോയി കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് നല്ല അടിപൊളി കപ്പ ബിരിയാണി ഉണ്ടാക്കി. എട്ടരയ്ക്കായിരുന്നു, രാത്രി എട്ടരയ്ക്കായിരുന്നു ഇവിടുത്തെ കുർബാന. അത് കഴിഞ്ഞ് വന്നിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ കപ്പ ബിരിയാണിയൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ച് നമ്മുടെ നോയമ്പൊക്കെ വീട്ടി. ഇനിയിപ്പോൾ രാവിലെ അപ്പവും കറി ഉണ്ടാക്കാം. അപ്പത്തിൻ്റെ മാവൊരിച്ചിരി കട്ടിയായി പോയോ, ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നായിരുന്നോണ്ട് ഇത്തിരി കട്ടിയാണോ എന്ന് ഡൗട്ടുണ്ട്. എന്തായാലും ഇത് ഇളക്കി നോക്കാം.
ഫോണിൻ്റെ പ്രശ്നം വന്നപ്പം തന്നെ എൻ്റെ പകുതി ജീവൻ പോയി. കാരണം യൂട്യൂബാണ് എനിക്ക് ശരിക്കും ഊർജം തരുന്നത്. ഒക്കെ വളരെ കുറവാണ്, കാരണം ഞാൻ വീഡിയോ ഇടാറില്ലല്ലോ. നിങ്ങൾക്ക് തന്നെ എൻ്റെ ചാനൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം ഞാൻ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം ലോങ് വീഡിയോ ഇട്ടിട്ട് ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ വല്ലപ്പോഴും ഓരോ വീഡിയോ ഒക്കെയാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് എൻ്റെ വീഡിയോസ് ഒന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്തത് കൊണ്ട് തന്നെ എൻ്റെ വീഡിയോസ് ഒന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ വല്ലപ്പോഴും നമുക്ക് ഇങ്ങനെ ഇടുമ്പം ആ വീഡിയോയ്ക്ക് കുറച്ച് വ്യൂ ഒക്കെ വന്നു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിന്. അതായത് നമ്മൾ ആ ഒരു സമയത്ത് നമ്മുടെ മനസ്സിലുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ ആ കാര്യങ്ങളൊക്കെ ശരിയാകാതെ വന്നു കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും തീരുമാനിച്ച് ഈ പഴയ ഫോണിൽ തന്നെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അതാണ് കുറേ ദിവസങ്ങൾ കൂടിയിട്ട് ഇന്ന് വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാണ് കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു സ്പെഷ്യൽ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതായത് ഒരു പൊറോട്ടയുണ്ട്, പിന്നെ കപ്പ വേവിച്ചായിരുന്നു. കപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെണ്ടങ്ങപ്പ ഇല്ലേ, ചെണ്ടങ്ങപ്പ എന്നാണോ നിങ്ങളൊക്കെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ചെണ്ടങ്ങപ്പ ഒരു മൂന്ന് പീസുണ്ട്, പിന്നെ നല്ല സാൽമൺ കറിയുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പൊറോട്ടയാണെങ്കിൽ രാവിലെ നൈജിലും പിള്ളേരും പോകാൻ നേരം കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതിൻ്റെ ഒരെണ്ണം മിച്ചം വന്നാണ്. അപ്പൊ അതും കപ്പ വേവിച്ച് ഉണ്ടായിരുന്നതും കൂടെ കൂട്ടി ഞാനങ്ങ് കഴിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. സാധാരണ ഇത്ര ഹെവി ആയിട്ടൊന്നും ഞാൻ കഴിക്കത്തില്ല കേട്ടോ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ട് കിടക്കത്തില്ല. ഹെവി ആയിട്ട് കഴിച്ചിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് എഴുന്നേറ്റ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര നെഞ്ചരിച്ചിലും ഒരുമാതിരി ഒരു എന്താ പറയുക ഗ്യാസ് കെട്ടിയ മാതിരിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് എന്താ കഴിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൊറോട്ടയാണ് എനിക്ക് നല്ല ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ കപ്പ അതിലും ഇഷ്ടമാണ്. അപ്പം മീൻകറിയും കൂടെ ഉള്ളത് കൊണ്ട് അങ്ങ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഒരു പൊറോട്ട, പിന്നെ മൂന്ന് ചെറിയ പീസ് കപ്പ, ഇനി കുറച്ച് സാൽമൺ കറിയൊക്കെ ഒഴിച്ചിട്ട് അങ്ങ് കഴിക്കണം. കുറച്ച് നേരം കഴിഞ്ഞിട്ടേ കിടക്കത്തുള്ളൂ കേട്ടോ. ഞാൻ കഴിച്ച പാടേ കിടക്കത്തില്ല, കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടേ കിടക്കത്തുള്ളൂ. ഇനിയിപ്പം എനിക്ക് ഉച്ചക്കത്തേനുള്ള കറികളെല്ലാം തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്കിനി ഇച്ചിരി ചോറ് വെച്ചാൽ മതി. ഞാൻ ചോറ് ഓൾറെഡി വെച്ചു, കുക്കറിലാണ് വെച്ചത്. അപ്പോൾ അത് അടിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുക. അതിനി വാർത്തെടുത്ത് കഴിഞ്ഞാൽ കിടന്നുറങ്ങാം.
പൊറോട്ട മീൻകറിയും കഴിക്കുമ്പോൾ എപ്പോഴും പണ്ടത്തെ കുഞ്ഞായിരുന്നപ്പോഴത്തെ എൻ്റെ കുട്ടിക്കാലത്തിലോട്ട് ഞാൻ പോകാറുണ്ട്. പണ്ടൊക്കെ എവിടെ പോയാലും രാവിലെ ഈ ചെറുപ്പത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴപ്പോൾ ഹോട്ടലിൽ കയറിയിട്ട് പൊറോട്ട മീൻകറിയൊക്കെ വാങ്ങിച്ചു തരാറുണ്ട്. എപ്പോൾ എവിടെ പോയാലും പൊറോട്ടയായിരുന്നു വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം അന്നത്തെ ആ ഒരു ഓർമ്മ ഈ പൊറോട്ട കഴിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരാറുണ്ട്.
ഇനി നമ്മുടെ ഈസ്റ്ററിൻ്റെ ലഞ്ച് മെനു ഒന്ന് പെട്ടെന്ന് കാണാം കേട്ടോ. കുറേ കറികൾ ഉണ്ടാക്കിയായിരുന്നു. അതിൽ ചിക്കൻ ഫ്രൈ ഉണ്ട്, മുളകും പിന്നെ നമ്മുടെ പാവയ്ക്കായും കൂടെ വറുത്തതുണ്ട്, തോരനുണ്ട്, അതുപോലെ സലാഡുണ്ട്, മോരുകറിയുണ്ട്, ചെമ്മീൻ ഇത് ചെമ്മീൻ ഫ്രൈ അല്ല, ചെമ്മീൻ റോസ്റ്റുണ്ട്, പിന്നെ ബീഫ് ഡ്രൈ ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റുണ്ട്, പിന്നെന്തുവാ ചോറ് ചോറുണ്ട്, പിന്നെ നമ്മുടെ മീൻ ഫ്രൈ ചെയ്തത് കരിമീനും അതുപോലെ ഇത് അയലയും ഫ്രൈ ചെയ്തതുണ്ട്, അച്ചാറുണ്ട്, പിന്നെ ഇത് പനീരാണ് കേട്ടോ, പനീർ റോസ്റ്റുണ്ട്.
നമ്മൾ തിന്നാൻ വേണ്ടി ജീവിക്കരുതെന്നാണ് പറയുന്നത്. നമ്മൾ ജീവിക്കാൻ വേണ്ടി മാത്രമേ തിന്നാവുള്ളൂ. ഞാനൊക്കെ തിന്നാൻ വേണ്ടി ജീവിക്കുന്ന പോലെയാ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ആക്രാന്തം കാണിച്ചെടുത്തോണ്ട് വന്ന, പക്ഷെ കഴിക്കാൻ പറ്റില്ല അത്രയൊന്നും. എന്നുവെച്ചാൽ അങ്ങനെ ഇപ്പൊ കുറേ നാളായിട്ട് അങ്ങനെ ഫുഡ് വളരെ കുറച്ചങ്ങ് ശീലിച്ചു. അതല്ലേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അപ്പം നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, അല്ലാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയല്ല ജീവിക്കേണ്ടത്. പിന്നെന്താ പറയുക, ഞാനങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ചോറൊക്കെ വാർത്തിട്ട് കുറച്ചു നേരം ഒന്ന് ഇത് റെസ്റ്റൊക്കെ എടുത്തിട്ട് കുറച്ചു നേരമൊക്കെ ഒന്ന് നടന്നിട്ട് പോയി കിടന്നുറങ്ങാം. ഞാൻ ഈ ചെറിയ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി ഡിഷ് വാഷറിൽ വെക്കുക ചെയ്യുന്നത് കേട്ടോ. അതാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. പിന്നെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഡിഷ് വാഷർ ഉപയോഗിക്കുന്നത് കൊണ്ട് കറണ്ട് കൂടുതലൊന്നും ആകത്തില്ല എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ചൂടുവെള്ളത്തിലാണല്ലോ പാത്രമൊക്കെ കഴുകുന്നത്. അപ്പം വെള്ളത്തിൻ്റെയും കറണ്ടിൻ്റെയും ഒക്കെ ആയാലും പൈസ നമ്മൾ ഈ ഡിഷ് വാഷർ ഉപയോഗിക്കാതെ നമ്മൾ കൈകൊണ്ട് കഴുകുമ്പോൾ ഒത്തിരി വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരിതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇത് ഉണങ്ങിക്കിട്ടും. ഈ പാത്രങ്ങൾ നല്ല രീതിയിൽ ഉണങ്ങി നല്ല രീതിയിൽ ഉണങ്ങി നല്ല രീതിയിൽ ക്ലീനായിട്ട് ഉണങ്ങിയാണ് കിട്ടുന്നത്. അത് നമുക്കെടുത്ത് തിരിച്ചു വെച്ചേച്ചാൽ മതി. അപ്പം എന്തുകൊണ്ടും ഈ ഡിഷ് വാഷർ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മിക്ക ഈ പ്ലേറ്റുകളും ബൗൾസും അതുപോലത്തെ സ്പൂണും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഗ്ലാസ്സും ഒക്കെ ഞാൻ ഈ ഡിഷ് വാഷറിൽ വെച്ചാണ് കഴുകുന്നത്. വലിയ പാത്രങ്ങളെല്ലാം അല്ലാതെ അല്ലാതെ തന്നെ കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പം അതാണെങ്കിൽ നമുക്ക് കുറേ ആശ്വാസം ഉണ്ടല്ലോ. ഈ പാത്രം കഴുകലെന്ന് പറയുന്നതല്ലേ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ ഡിഷ് വാഷർ യൂസ് ചെയ്യുമ്പം ഇത് ശരിക്കും കഴുകുന്ന സോപ്പിട്ട് കഴുകിയിട്ടൊന്നും അല്ല വെക്കുന്നത്. നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഫുഡിന്റെ വേസ്റ്റ് ഒക്കെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റിൻസ് ചെയ്തിട്ട് ഇങ്ങോട്ട് വെക്കുവാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് റിൻസ് ചെയ്തിട്ട് ഇങ്ങ് വെച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ട് കഴുകി, സ്പൂണായാലും എല്ലാ സംഭവങ്ങളും നല്ല അടിപൊളിയായിട്ട് കഴുകി നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. ഇതെല്ലാം വെക്കാനുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് ഈ കുറച്ച് പാത്രം ഇങ്ങനെ വെച്ചിട്ട് ഓണാക്കത്തില്ല കേട്ടോ. ഇത് ഏകദേശം നിറഞ്ഞു കഴിഞ്ഞിട്ടേ ഓണാക്കുള്ളൂ. ദിവസത്തിൽ ഒരു നേരമേ ഇത് ഓണാക്കത്തുള്ളൂ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പാത്രങ്ങളെല്ലാം പാത്രങ്ങളെല്ലാം ഇട്ടിട്ടാണ് വൈകുന്നേരമാണ് ഇത് ഓണാക്കുന്നത് മിക്കവാറും ദിവസം. അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിലും ഒത്തിരി പാത്രങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു സിറ്റുവേഷനൊക്കെ വരുവാണെങ്കിൽ അന്നേരമൊക്കെ ഇടയ്ക്ക് ഓണാക്കാറുണ്ട്. എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പാത്രങ്ങൾ വെക്കാനായിട്ട് പറ്റും അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് വലിയ നഷ്ടമൊന്നുമില്ല കേട്ടോ അത് യൂസ് ചെയ്യുന്നത് കൊണ്ട്. എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്ന വീട്ടമ്മമാർക്ക് വളരെ ഉപകാരമുള്ള ഒരു സാധനമാണ് ഈ ഡിഷ് വാഷർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇടാനുള്ള ഒരു ഊർജം എന്ന് പറയുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നിപ്പം ചെറിയൊരു മഴക്കാലൊക്കെ മഴക്കാറ് പോലെയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ വെയിലൊന്നുമില്ല, പക്ഷേ വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഇതാവണ്ടേ, എന്നാലല്ലേ നമുക്ക് കിടക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അത് ദേ വെള്ളമൊക്കെ ഒഴുകി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വീഴുകയും അപ്പോൾ അവിടെ അതിനകത്തോട്ട് വെള്ളം വന്ന് വീഴുന്ന നമ്മുടെ എന്താ പറയുക ഈ അരുവിയുടെ ഒക്കെ അടുത്ത് പോയിരുന്ന് വെള്ളം വീഴുന്ന സൗണ്ടൊക്കെ കേട്ട് കിളികളുടെ കളകളാരവം ഒക്കെ കേട്ടിട്ട് ഇതിലേക്ക് ഇങ്ങനെ നടക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം തന്നെ ഞാൻ വരുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.